ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൗഡറാണ്. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടാണ് ഈ പൗഡർ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 100 ഗ്രാം പെരുംജീരകം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ ഇതിൽ തുള്ളി വെള്ളത്തിൻ്റെ അംശം പാടില്ല. ഇത് നല്ല പൊടികളുണ്ടാവും. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം തയ്യാറാക്കാനായിട്ട്. ഇതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇനി ഒരു പാൻ വെക്കുന്നുണ്ട്. പാൻ ചൂടായതിന് ശേഷം നമുക്ക് ഈ പെരുംജീരകം അതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോവുകയാണെങ്കിൽ നമ്മുടെ കറികളുടെയൊക്കെ രുചിക്ക് തന്നെ മാറ്റം വരും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ 2 തണ്ട് കറിവേപ്പില അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിലെ വെള്ളമെല്ലാം ഒരു തുണി കൊണ്ട് ഒപ്പിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂണ് കുരുമുളക് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കാഷ്യൂനട്ടാണ്. അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറികൾക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞാനൊരു 6 കാഷ്യൂനട്ട് ഒന്ന് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ 100 ഗ്രാം പെരുംജീരകത്തേക്ക് 6 കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കാഷ്യൂനട്ടും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ വറുത്തെടുക്കണം. ഈ പൊടികളൊക്കെ ചേർത്തുണ്ടാക്കുന്ന കറികൾക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ മീൻ കറിക്കായാലും ചിക്കൻ കറിക്കൊക്കെ ആയാലും ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് കറിവേപ്പിലയുടെ ഒക്കെ കളറ് മാറി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് നമുക്ക് ഇതിൽ നിന്നൊരു കറിവേപ്പില എടുത്ത് നോക്കിയിട്ട് ഒന്ന് കയ്യിൽ വെച്ചൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അത് പൊടിഞ്ഞു പോവും. ആ ഒരു പരുവ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാൻ അതൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി പെരുംജീരകമൊക്കെ പൊടിക്കുന്ന സമയത്ത് ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത് കറികൾക്കൊക്കെ. ഇതുപോലെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു കണ്ടെയ്നറിൽ നമുക്ക് ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പൊടിക്കുന്ന സമയത്ത് ജാറിലൊന്നും തുള്ളി വെള്ളത്തിൻ്റെ അംശം പാടില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് വർഷം കേടുകൂടാതിരിക്കും. ഞാനിതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.